സിനിമയിൽ ഉടനീളം അഴിഞ്ഞാട്ടമാണ്. ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്.
ഇപ്പോൾ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവനിട്ട് ഒരു ഇടി പിടി കൊടുക്കാതെ രക്ഷയില്ലെന്ന് തോന്നുമല്ലോ. പലപ്പം പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാ
എന്തായാലും നൂറ് കോടി ഇരുന്നൂറ് കോടി മിനിമം അടിക്കുന്ന ഒരാൾ കൂടി ഉണ്ടല്ലോ അല്ലേ നമ്മുടെ ഒപ്പം.
ഈ I M D B rate പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ മാർക്കോ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ ഒരു വെല്ലുവിളിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, മാർക്കോ ഫസ്റ്റ് ഷോയ്ക്ക് കണ്ടിട്ട് ഇത് സെക്കൻഡ് ഷോയ്ക്ക് കണ്ടാലും മതി. അങ്ങനെയുള്ളപ്പം മാർക്കോയ്ക്ക് അങ്ങനെ ഒരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിനി മുതൽ കിട്ടിയാലും മതി.
അതെ,
ഈ സുരാജേട്ടാ, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ സൈക്കോ അല്ല, സൈക്കോ എന്ന് പറയണ്ട എന്ന് പറയുമ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് ആ, പല പ്രേക്ഷകർക്ക് പല രീതിക്കായിരിക്കുമല്ലോ. പക്ഷെ എനിക്ക് ഈ സിനിമ ഇപ്പോൾ ഇവിടെ നിന്ന് കുറേ നേരം ട്രെയിലർ കണ്ടു. വര- നിങ്ങൾ വരാൻ താമസിച്ചപ്പോൾ അത് തന്നെ ഇട്ട് ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകിയപ്പോഴേ കണ്ടു ആ കസേര എടുത്ത് അടിക്കുന്ന ഒരു സീനുണ്ടോ, അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഇത്തരം സീനുകൾ ചെയ്യുമ്പോൾ ആ ഡയറക്ടർ പറയുന്ന സീൻ ചെയ്യുന്നു എന്നുള്ള അത്തരം സീനുകൾ ചെയ്യുമ്പോൾ സുരാജ് ചേട്ടന് മനസ്സിൽ തോന്നിയ എന്തായിരുന്നു ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത്?
ആ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ആ, ഇങ്ങനെ ഈ സിനിമയിൽ എത്ര അഴിഞ്ഞാട്ടമുണ്ടാവും?
സിനിമയിൽ ഉടനീളം അഴിഞ്ഞാട്ടമാണ് എല്ലാ സീനും. അതായത് ഈ സിനിമ ഒരു നിങ്ങളെ ഒരു രണ്ട് മണിക്കൂർ ഫുൾ എൻഗേജ്ഡ് എൻഗേജിലായിരിക്കും. നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. അത് നിങ്ങൾ രണ്ട് മണിക്കൂർ ഉറപ്പായിട്ട് എൻഗേജ് ചെയ്യിച്ചിരിക്കും.
ആ, സുരാജ് ചേട്ടനാണെങ്കിലും ശരി, ലിസ്റ്റിനാണെങ്കിൽ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നത് ഈ സിനിമ ആ, വളരെയധികം ആ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പ് തന്നെ തരാം. നിങ്ങൾ ഇങ്ങനെ ഇത്തരം ഉറപ്പ് തന്ന ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. ഞാൻ ആ, സുരാജ് ചേട്ടനെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, അത്രയും ഉറപ്പ് തരുമെങ്കിൽ.
എവിടെ?
ഹൈദരലി അ- അങ്ങനെയല്ല, ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവനിട്ട് ഒരു ഇടി പിടി കൊടുക്കാതെ രക്ഷയില്ലെന്ന് തോന്നുമല്ലോ. പലപ്പം പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവനിട്ട് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും.